Hello, Vava's home garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പം നല്ല വെറൈറ്റി പ്ലാന്റ്സ് ഒക്കെ കാണിക്കുന്നുണ്ട്. അപ്പം എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണണേ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. നമ്മുടെ കൊറിയർ സർവീസ് DTDC ആണ്. പേയ്മെൻറ്റ് ഗൂഗിൾ പേയും ഫോൺ പേയും അവൈലബിൾ ആണ്. ഈ കാണിക്കുന്ന പ്ലാന്റ്സൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് മെസ്സേജ് ചെയ്താൽ മതി. ഇതൊരു കാറ്റസ് വെറൈറ്റിയാണ് കേട്ടോ. ഓരോ കളറും നല്ല ഭംഗിയാണ് കാണാനായിട്ടൊക്കെ. ഡാർക്ക് കളേഴ്സാണ്. ഓരോ തൈക്കും റേറ്റ് ഇട്ടിരിക്കുന്നത് 210 രൂപയാണ്. അടുത്തത് ആന്തൂറിയാണ് കേട്ടോ. ആന്തൂറിയത്തിൻ്റെ റെഡാണ്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. റെഡ് ഫ്ലവറും അതുപോലെ തന്നെ അതിൻ്റെ ലീഫും റെഡാണ്. നല്ല ഭംഗിയുള്ള ഈ ഒരു ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റിന് റേറ്റ് ഇട്ടിരിക്കുന്നത് 180 രൂപയാണ്. അടുത്തത് ഹണി സക്കിളാണ്. ഹണി സക്കിൾ നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. നമുക്കൊരു പ്ലാന്റ് തന്നെ രണ്ട് വെറൈറ്റി കളറ് ഫ്ലവർ കാണാൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഇത് ഫ്ലവർ തരുന്ന ടൈമിൽ വൈറ്റും പിന്നീട് അതൊരു ഗോൾഡൻ കളറും ആവും ആ ഫ്ലവർ. നല്ല ഭംഗിയുള്ള ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 70 രൂപയാണ്. അടുത്തത് ഗാർലിക് വൈനാണ്. വെളുത്തുള്ളി ക്രീപ്പർ എന്ന് പറയുന്ന നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. റേറ്റ് ഇട്ടിരിക്കുന്നത് 40 രൂപയാണ് കേട്ടോ. ഇതേ പ്ലാന്റ് സൈസ് തന്നെയാണ് കേട്ടോ നമ്മൾ അയച്ചു തരുന്നുണ്ടാവുക. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. റേറ്റ് വരുന്നത് 40 രൂപയാണ്. അടുത്തത് ബിഗോണിയാണ്. ഈ ടൈപ്പിലുള്ള ബിഗോണിയ നമ്മുടെ അടുത്ത് ഇപ്പോൾ സെയിലിന് റെഡി ആയിട്ടുണ്ട്. റേറ്റ് വരുന്നത് 80 രൂപയാണ്. ബിഗോണിയൊക്കെ അധികം വാട്ടറിങ് ഇഷ്ടപ്പെടുന്ന പ്ലാന്റ് അല്ല. അപ്പം വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ഒന്ന് നോക്കിയിട്ട് വേണം കേട്ടോ. റേറ്റ് വരുന്നത് 80 രൂപ മാത്രമാണ്. അടുത്ത പ്ലാന്റ് ഗോൾഡൻ ഗാർഡീനിയാണ്. നല്ല സ്മെല്ല് വരുന്നൊരു പ്ലാന്റ് തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ ഫ്ലവർ നല്ല ഭംഗിയാണ്. നല്ല ഗോൾഡൻ കളറിൽ ഫ്ലവർ വരുന്ന പ്ലാന്റാണ്. നല്ല സ്മെല്ലായിരിക്കും കേട്ടോ. ഈ ഫ്ലവർ വിരിഞ്ഞാൽ തന്നെ നമുക്ക് ആ ഗാർഡനിലൊക്കെ തന്നെ നല്ല സ്മെല്ല് വരുന്ന പ്ലാന്റാണ്. ഞാൻ മുന്നത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അപ്പം കുറച്ച് തൈകളും കൂടെ സ്റ്റോക്ക് ഉണ്ട്. അപ്പം ആർക്കെങ്കിലും വേണമെങ്കിൽ മെസ്സേജ് ചെയ്താൽ മതി. റേറ്റ് വരുന്നത് 50 രൂപയാണ്. അടുത്തത് ഈ ടൈപ്പ് ബിഗോണിയാണ്. റേറ്റ് വരുന്നത് 80 രൂപയാണ്. നല്ല ഭംഗിയാണ് കേട്ടോ. അതൊരു പോട്ടിലൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പിങ്കും ഒക്കെ കളറിൽ അതിമനോഹരമായിട്ട് ലീഫോട് കൂടിയിട്ടുള്ള നല്ലൊരു പ്ലാന്റാണ്. 80 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് കോറൽ വൈനാണ്. നല്ലൊരു ക്രീപ്പർ പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവർ കാണാനായിട്ടും. റേറ്റ് വരുന്നത് 50 രൂപയാണ്.
അടുത്തത് നല്ലൊരു അടിപൊളി പ്ലാന്റാണ് കേട്ടോ. മഡഗാസ്കറാണ്. നല്ല വൈറ്റ് കളറിൽ ഫുള്ളായിട്ട് ഫ്ലവർ വരുന്ന നല്ലൊരു പ്ലാന്റാണ് കേട്ടോ. നല്ല സ്മെല്ലും ആയിരിക്കും ഈ ഫ്ലവർ വിരിഞ്ഞ് തുടങ്ങിയാൽ തന്നെ. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 90 രൂപയാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. റേറ്റ് വരുന്നത് 90 രൂപയാണ്. അടുത്തത് ഒരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 30 രൂപയാണ്. നല്ല നീല കളറിൽ ഫുള്ളായിട്ട് ഫ്ലവർ വരുന്ന നല്ലൊരു പ്ലാന്റാണ് കേട്ടോ. റേറ്റ് വരുന്നത് 30 രൂപയാണ്. അടുത്തതും ഫ്ലവറിങ് പ്ലാന്റ് ആണ്. വൈറ്റ് കളറിൽ ഫ്ലവർ തരുന്ന പ്ലാന്റ് ആണ്. അപ്പം ഞാൻ നേരത്തെ കാണിച്ചതിൻ്റെ വൈറ്റ് കളറാണ്. ആദ്യം കാണിച്ചത് ബ്ലൂ ആണ്, ഇത് വൈറ്റ് കളറും. ഈ ഒരു പ്ലാന്റിന് 30 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ നെയിമും എനിക്ക് കറക്റ്റ് ഏതാ എന്നറിയില്ല, അറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ മെസ്സേജ് ചെയ്യണേ. അടുത്തത് മണിമുല്ലയാണ്. മണിമുല്ല ഒരുപാട് എൻക്വയറി വന്നിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീഡിയോയിലിടുന്നത്. ആർക്കെങ്കിലും വേണമെങ്കിൽ ഒന്ന് മെസ്സേജ് ചെയ്താൽ മതി. 35 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഫുള്ളായിട്ട് ഫ്ലവർ വരുന്ന നല്ലൊരു പ്ലാന്റ് തന്നെയാണ് കേട്ടോ. മണിമുല്ലയൊക്കെ നല്ല ക്രീപ്പറാക്കി വളർത്താൻ പറ്റിയ നല്ലൊരു പ്ലാന്റാണ്. അടുത്ത പ്ലാന്റ് രുദ്രാക്ഷ ജിമിക്കി കമ്മൽ എന്നൊക്കെ പറയുന്ന നല്ലൊരു പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ ഫ്ലവർ നമുക്ക് എന്താ പറയുക, ജിമിക്കി കമ്മലിൻ്റെ അതേ ഒരു ഷേപ്പ് ആയിരിക്കും കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവർ കാണാനായിട്ട് തന്നെ. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 70 രൂപയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. റേറ്റ് വരുന്നത് 70 രൂപയാണ്. അടുത്തത് റൊസിഡോ പ്ലാന്റ് ആണ്. റൊസിഡോ പ്ലാന്റിൻ്റെ റെഡാണ് കേട്ടോ. റെഡ് കളറിൽ നന്നായിട്ട് ഫ്ലവർ വരുന്ന നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. ഔട്ട്ഡോർ ആയിട്ടൊക്കെ വെക്കാൻ പറ്റിയ നല്ലൊരു പ്ലാന്റ് തന്നെയാണ് കേട്ടോ. റേറ്റ് വരുന്നത് 80 രൂപയാണ്. പ്ലാന്റ് സൈസ് ഇതേ സൈസ് തന്നെയാണ് കേട്ടോ നമ്മൾ അയച്ചു തരുന്നുണ്ടാവുക. റേറ്റ് വരുന്നത് 80 രൂപയാണ്. അടുത്തത് സ്പൈഡർ പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു പ്ലാന്റിന് റേറ്റ് ഇട്ടിരിക്കുന്നത് 50 രൂപയാണ്. പ്ലാന്റ് സൈസ് ഇതേ സൈസായിട്ടോ നമ്മൾ അയച്ചു തരുന്നുണ്ടാവുക. നല്ല ഭംഗിയാണ് കേട്ടോ. ഇതൊരു പോട്ടിലൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ. റേറ്റ് വരുന്നത് 50 രൂപയാണ്. അടുത്തത് ഒരു സക്കുലൻ്റ് വെറൈറ്റിയാണ്. ഇതിലത്തെ ഓരോ തൈക്കാണ് കേട്ടോ. ഓരോ തൈക്ക് റേറ്റ് വരുന്നത് 20 രൂപയാണ്. നല്ല ഭംഗിയാണ് കേട്ടോ. ഇതൊക്കെ ഒരു പോട്ടിൽ സെറ്റ് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് ഉണ്ടായിക്കോളും. പോട്ട് ഫുള്ളായിക്കോളും. നല്ല ഭംഗിയുള്ള ഈ പ്ലാന്റിൻ്റെ ഓരോ തൈക്കാണ് കേട്ടോ റേറ്റ് വരുന്നത് 20 രൂപയാണ്. അടുത്തത് ബോവർ പ്ലാന്റ് ആണ്. ബോവർ പ്ലാന്റിൻ്റെ ഗ്രീനാണ് കേട്ടോ. റേറ്റ് വരുന്നത് 50 രൂപയാണ്. നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റ് തന്നെയാണ് കേട്ടോ. നല്ല വൈറ്റ് കളറിൽ ഫുള്ളായിട്ട് ഫ്ലവർ വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് 50 രൂപയാണ്. ഇതിൻ്റെ വെരിഗേറ്റഡ് ടൈപ്പും നമ്മുടെ അടുത്തിപ്പോൾ അവൈലബിൾ ആണ്. വെരിഗേറ്റഡിന് 60 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്.
പ്ലാന്റ് സൈസ് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് സൈസ് ആയിരിക്കും കേട്ടോ. ഇത് നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് ഇട്ടെന്നുള്ളൂ, എൻ്റെ കയ്യിലുള്ളതാണ് വെരിഗേറ്റഡ്. അപ്പോൾ നമ്മൾ അയച്ചിരുന്നുണ്ടാവുക നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെ ആയിരിക്കും കേട്ടോ. അടുത്തത് ജസ്റ്റീഷ്യയാണ്. ജസ്റ്റീഷ്യ പിങ്ക് കളറിൽ നല്ല ഫുള്ളായിട്ട് കൊല കൊലയായിട്ട് ഫ്ലവർ വരുന്ന നല്ലൊരു പ്ലാന്റാണ്. റേറ്റ് വരുന്നത് 40 രൂപയാണ്. അടുത്തത് കർട്ടൻ പ്ലാന്റ് ആണ്. കർട്ടൻ പ്ലാന്റ് ഇപ്പോൾ നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. ഇതേ സൈസിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് 40 രൂപയാണ് കേട്ടോ. നല്ല ഭംഗിയാണ്. നമ്മുടെ ഗാർഡനിലൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ കർട്ടൻ പോലെയൊക്കെ ഒരു ഏരിയ ഒക്കെ സെറ്റ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നല്ല ഭംഗിയാണ്. 40 രൂപയാണ് ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത്. അടുത്തത് ബീഡിങ് ഹാർട്ടാണ്. ബീഡിങ് ഹാർട്ടിൻ്റെ വൈറ്റ് ആണ് കേട്ടോ. റേറ്റ് വരുന്നത് 40 രൂപയാണ്. ഞാനൊരു റേറ്റ് കുറച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. 40 രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ. ഫ്ലവർ ചെയ്ത് നിൽക്കുന്ന പ്ലാന്റ് തന്നെയാണ്. റേറ്റ് വരുന്നത് 40 രൂപ. അടുത്തത് ചെമ്പരത്തിയാണ്. ചെമ്പരത്തീൻ്റെ വെരിഗേറ്റഡ് ടൈപ്പാണ് കേട്ടോ. നല്ല ഭംഗിയാണ് വെരിഗേറ്റഡ് ടൈപ്പിൽ ലീഫോട് കൂടിയിട്ടുള്ള ചെമ്പരത്തിയിൽ നല്ല പിങ്ക് കളറിലെ ഫ്ലവറും കൂടെ ആയാലോ എന്ത് ഭംഗിയായിരിക്കും അല്ലേ കാണാനായിട്ട്. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 90 രൂപയാണ് കേട്ടോ. ഇതേ പ്ലാന്റ് സൈസാണ് കേട്ടോ നമ്മൾ അയച്ചു തരുന്നുണ്ടാവുക. അടുത്തത് റബ്ബർ പ്ലാന്റ് ആണ്. റബ്ബർ പ്ലാന്റ് ജിഫിയിൽ വന്നിട്ടുള്ള ബ്ലാക്ക് കളർ റബ്ബർ പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട് തന്നെ. ബ്ലാക്ക് കളേഴ്സോട് കൂടിയിട്ടുള്ള ഈ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റിന് റേറ്റ് ഇട്ടിരിക്കുന്നത് 80 രൂപയാണ്. അടുത്തത് കലേഡിയാണ്. ഇതേ ടൈപ്പിലുള്ള കലേഡി നമ്മുടെ അടുത്തിപ്പം സ്റ്റോക്ക് ഉണ്ട്. ആർക്കെങ്കിലും വേണമെങ്കിൽ ഒന്ന് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. 80 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ലീഫ് പിങ്കും ഗ്രീനോടും കൂടിയിട്ടുള്ള പ്ലാന്റാണ്. ജിഫിയിൽ വന്നിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. 80 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഹോയൻ്റെ യെല്ലോ ആണ്. യെല്ലോ കളറിൽ ഫ്ലവർ വരുന്ന ഹോയൻ്റെ ജിഫിയിൽ വന്നിട്ടുള്ള പ്ലാന്റാണ്. റേറ്റ് വരുന്നത് 50 രൂപയാണ്. അടുത്തത് വെരിഗേറ്റഡ് പീസ് ലില്ലിയാണ് കേട്ടോ. വെരിഗേറ്റഡ് പീസ് ലില്ലിൻ്റെ ജിഫിയിൽ വന്നിട്ടുള്ള പ്ലാന്റ് ഇപ്പോൾ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. നല്ല ഭംഗിയാണ് കേട്ടോ. നല്ല ക്യൂട്ടായിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. റേറ്റ് വരുന്നത് 150 രൂപയാണ് കേട്ടോ. വെരിഗേറ്റഡ് ടൈപ്പാണ്. ജിഫിയിൽ വന്നിട്ടുള്ള പ്ലാന്റാണ്. റേറ്റ് ഇട്ടിരിക്കുന്നത് 150 രൂപയാണ്.
അടുത്തതും ബിഗോണിയാണ്. ഇതേ ടൈപ്പിലുള്ള ബിഗോണിയ നമ്മുടെ അടുത്തിപ്പം സ്റ്റോക്ക് ഉണ്ട്. 20 രൂപയാണ് കേട്ടോ റേറ്റ് ഇട്ടിരിക്കുന്നത്. റേറ്റ് കുറേ നല്ലോണം കുറച്ചിട്ട് തന്നെയാണ് കേട്ടോ. ഈ തവണയും കുറച്ച് പ്ലാന്റിനൊക്കെ നമ്മൾ റേറ്റ് നല്ലോണം കുറച്ചിട്ടാണ് ഇട്ടിരിക്കുന്നത്. ആർക്കെങ്കിലും വേണമെങ്കിൽ വേഗം മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. 20 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് പീസ് ലില്ലിയാണ്. പീസ് ലില്ലിൻ്റെ ജിഫിയിൽ വന്നിട്ടുള്ള പ്ലാന്റാണ്. റേറ്റ് വരുന്നത് 40 രൂപയാണ്. പീസ് ലില്ലിയൊക്കെ ആണെങ്കിൽ ഓവർ കെയറിങ് ഒന്നും ആവശ്യമില്ലാത്ത നല്ലൊരു പ്ലാന്റാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ തൈ ഉണ്ടായിക്കോളും. പെട്ടെന്ന് ഉണ്ടാകുന്ന നല്ലൊരു പ്ലാന്റാണ്. 40 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഗോൾഡൻ ഫിഷാണ്. നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ് കേട്ടോ. ഗോൾഡൻ ഫിഷിൻ്റെ അതേ ഒരു ഷേപ്പിൽ ഫ്ലവർ തരുന്ന പ്ലാന്റാണ് ഗോൾഡൻ ഫിഷ്. റേറ്റ് വരുന്നത് 40 രൂപയാണ്. അടുത്തത് മെഡിനില്ലയാണ് കേട്ടോ. മെഡിനില്ലേൻ്റെ ജിഫിയിൽ വന്നിട്ടുള്ള പ്ലാന്റാണ്. റേറ്റ് വരുന്നത് 40 രൂപയാണ്. നമുക്ക് ഔട്ട്ഡോറൊക്കെ ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയ നല്ലൊരു പ്ലാന്റാണ്. റേറ്റ് വരുന്നത് 40 രൂപയാണ്. അടുത്തത് റബ്ബർ പ്ലാന്റിൻ്റെ പിങ്കാണ് കേട്ടോ. ജിഫിയിൽ വന്നിട്ടുള്ള പ്ലാന്റാണ്. 80 രൂപയാണ് റേറ്റ് വരുന്നത്. റബ്ബർ പ്ലാന്റിൻ്റെ യെല്ലോയും നമ്മുടെ അടുത്തിപ്പം അവൈലബിൾ ആണ്. റേറ്റ് വരുന്നത് 80 രൂപ തന്നെയാണ് കേട്ടോ. അടുത്തത് മെലസ്റ്റോമയാണ്. മെലസ്റ്റോമയുടെ യെല്ലോ ആണ്. യെല്ലോ കളറ് തരുന്ന ഈ ഒരു ഫ്ലവറിങ് പ്ലാന്റിന് റേറ്റ് വരുന്നത് 50 രൂപയാണ്. മെലസ്റ്റോമ യെല്ലോയും വയലറ്റും നമ്മുടെ അടുത്ത് ഇപ്പോൾ അവൈലബിൾ ആണ്. രണ്ടിനും ഓരോ തൈക്ക് 50 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ആമസോൺ ബ്ലൂ ആണ് കേട്ടോ. നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. ബ്ലൂ കളറിൽ ഫ്ലവർ തരുന്ന നല്ലൊരു പ്ലാന്റ് ആണ്. റേറ്റ് വരുന്നത് 40 രൂപയാണ്. അടുത്തത് ഒരുവിധം എല്ലാവർക്കും അറിയുന്ന പ്ലാന്റ് ആയിരിക്കും, സ്നോ റോസ് ആണ്. സ്നോ റോസിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകൾ നമ്മുടെ അടുത്ത് ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. നല്ല വലിയ പ്ലാന്റ് തന്നെയാണ്. കുഞ്ഞു കുഞ്ഞു റോസ് പോലത്തെ കുഞ്ഞു കുഞ്ഞു വൈറ്റ് ഫ്ലവർ തരുന്ന നല്ലൊരു പ്ലാന്റ് ആണ്. റേറ്റ് വരുന്നത് 50 രൂപയാണ്. ഇതേ പ്ലാന്റ് ആയിരിക്കും നമ്മൾ അയച്ചു തരുന്നുണ്ടാവുക കേട്ടോ. 50 രൂപയാണ് റേറ്റ് വരുന്നത്.
അപ്പം ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇതുവരെ എൻ്റെ വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദി. ഇനി എല്ലാവരും വീഡിയോ കണ്ട് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇനി ഒരു പുതിയൊരു സെയിൽ വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും thank you.